ഞാനിതിൽ വരുന്ന സമയത്ത് ഭയങ്കര ദാരിദ്ര്യാവസ്ഥയിലാണ്. മക്കളെ പഠിപ്പിച്ച് മോനിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോഴൊക്കെ ഞാൻ കുട്ടീനോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോനോട്, ഞാൻ പണി ജോലി കിട്ടിയതിനെ കൊണ്ട് നിനക്ക് ജോലി കിട്ടിയപ്പോൾ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ഒരു ദുരഭിമാനമുള്ള ആൾക്കാരാണല്ലോ. ആ എല്ലാ ആൾക്കാരും എന്നോട് പറയില്ല, മോനിങ്ങനെ പണി കിട്ടില്ല, ഇനിയെങ്കിലും പണി നിർത്തിക്കൂടെ. അപ്പോൾ എൻ്റെ മോൻ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ്, ഉമ്മ ഈ പ- ഈ പണിക്ക് പോകണമെന്ന് എനിക്ക് കുറവില്ല, ഉമ്മ വേറൊരു പണിക്ക് പോ ഇന്നെ വിചാരിച്ചിട്ട് ഉമ്മ അത് പോണേനാണ് എനിക്ക് വിഷമം. ഉമ്മക്ക് ഈ ജോലി എത്ര, ഉമ്മ ചെയ്യുന്ന ഒരു ജോലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ വേദന മാത്രമല്ല സമൂഹത്തിനെ നന്നാക്കുകയാണ്. ഉമ്മ ഒരു ഡോക്ടറെക്കാട്ടും വലിയൊരു പവറാണ്. എന്ന് വെച്ചാൽ ഈ രോഗം വരാണ്. ഇപ്പൊ കോവിഡൊക്കെ ആയ സമയത്ത് ലോകം മുഴുവനും പൊട്ടിയടിച്ച് വീട്ടിലിരുന്ന സമയത്തും ഈ ഒരു യൂണിഫോം ഉള്ളതിനെ കൊണ്ട് നമുക്ക് എതിലേയും പോവായിരുന്നു. അന്ന് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് വീടുകളിലേക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാനും അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനും, അതായത് ലോകം മുഴുവൻ ഈ വീട്ടിലിരുന്നപ്പോഴും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയത് ഈ ഒരു ജോലിയില്ല. അന്ന് നമ്മൾ വേസ്റ്റാണ് എടുത്തത്. അതുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി നമ്മളുണ്ട്. ഇതൊരു വേതനം കിട്ടുന്ന തൊഴിൽ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞങ്ങൾ എടുക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് സമൂഹത്തിന് എല്ലാ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സമൂഹത്തിലൊരു മാറ്റം സൃഷ്ടിക്കാൻ നമുക്ക് പറ്റിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. പിന്നെ നമുക്കൊരു വരുമാനം ഉള്ളതിനെ കൊണ്ട് വീട്ടിൽ സമൂഹത്തിൽ നമുക്ക് വില ഉണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണമെങ്കിൽ ഒക്കെ ഞങ്ങൾ ചെറിയ ചെറിയ പൈസേനെ കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഭർത്താവിനോടോ ഭർത്താവിൻ്റെ പോക്കറ്റ് കൈയിടുകയോ അല്ലെ മക്കളോട് കൈ നീട്ടുന്നതൊക്കെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു അഭിമാനക്കുറവാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു അമ്പത്തിമൂന്ന് വയസ്സായി, എന്നാലും ഞാൻ എനിക്ക് സന്തോഷം എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്ത് നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നത്. അത് മറ്റുള്ളവരെ വില വെക്കാണ്ടല്ല, അവരിലൊക്കെ പണം ഉള്ളതിനെ കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ സ്വന്തമായിട്ട് സമ്പാദ്യം ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു വില സമൂഹത്തിലുണ്ട്. എവിടെ പോയാലും നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്.
കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാർ ഹരിതകർമ്മസേനയ്ക്ക് രൂപം കൊടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുകയും സംസ്കരിക്കുകയും പുനരുപയോഗിക്കുകയുമാണ് haritha karma sena ചെയ്യുന്നത്. ഓരോ ദിവസവും കേരളം പുറന്തള്ളുന്ന ടൺ കണക്കിന് മാലിന്യത്തിൻ്റെ ശേഖരണവും സംസ്കരണവും ഇടർച്ചയില്ലാതെ ഒരു പരിധിവരെ കൊണ്ടുപോകുന്നവരാണിവർ. മുപ്പത്തിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങളാണ് നിലവിൽ ഹരിതകർമ്മസേനയ്ക്കുള്ളത്. അതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും സ്ത്രീകളാണ്. തങ്ങൾക്കൊരു വരുമാനമായും വലിയൊരു സാമൂഹ്യ സേവനമായും ഈ തൊഴിലിനെ കാണുന്ന തീർത്തും സാധാരണക്കാരായ സ്ത്രീകൾ സംഘടിതമായൊരു തൊഴിൽ സമൂഹത്തിൻ്റെ കരുത്തരായ പ്രതിനിധികളായാണ് തങ്ങളെ സ്വയം കാണുന്നത്.
ഒരു വരുമാനം എന്നുള്ളതിലുപരി ഞങ്ങൾക്കും തോന്നുന്നു ഞങ്ങൾ ജീവിച്ച ഞാൻ ജീവിച്ച ഒരു സാഹചര്യത്തിലാവരുത് ഇനി വരുന്ന എൻ്റെ തലമുറ ജീവിക്കേണ്ടത്. എത്രയോ മാരാരോഗങ്ങളും പല ആപത്തുകളും കൂടിയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്നത് ഒരു പ്ലാസ്റ്റിക്കെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഭൂമിയിൽ നിന്ന് എടുത്ത് മാറ്റുക എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഈ ജോലി ഇപ്പോൾ ചെയ്യുന്നത്.
ഞങ്ങളെ വാർഡ് വൃത്തിയായി, അപ്പം ഞങ്ങൾക്കൊരു വരുമാനമായി. ജീവിതത്തിൽ ഇപ്പോൾ ഒറ്റക്ക് ജീവിക്കാനുള്ള ഒരു കരുത്തില്ല, ആരും സഹായിക്കണ്ടല്ലോ. എനിക്ക് ഭർത്താവ് കുടുംബമൊന്നുമില്ല, അച്ഛനില്ല അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ വരുമാനത്തിൽ കൂടിയാണ് ഞാൻ ജീവിച്ചു പോണത്.
എല്ലാവരും കൂട്ടായ്മയായിട്ട് നിൽക്കല്ലേ, അതൊരു സന്തോഷം തന്നെയല്ലേ.
നമ്മളെ വീട്ടിലുള്ള അവസ്ഥയൊക്കെ നമ്മള് മറന്നു പോകും.
ഈ പി എന്ത് വിഷമം ഉണ്ടെങ്കിലും മനസ്സിലായി. എനിക്കൊക്കെ ഒരുപാട് കടമുള്ളതാ, അതുകൊണ്ട് ഇവിടെ വന്ന് അതൊക്കെ മറന്നു പോകും എല്ലാറായിട്ട്.
ഒരു തൊഴിലാളി എന്ന് പറയുന്നത് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് തൊഴിലാളി. ആ തൊഴിലാളിക്ക് പല പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ഈ കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ്. കാരണം ഒന്നുമില്ലായ്മയെന്ന് സ്ത്രീകൾ ഇന്ന് വന്ന് ഇത്രയും ഒരു വീടിൻ്റെ കരുത്തരാണ് തൊഴിലാളികൾ. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഒന്നുമില്ലാതെ അടുക്കളയിലിരുന്ന സ്ത്രീകളാണിന്ന് kudumbashree വന്ന് ആ കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികളായി ഇന്ന് നമ്മുടെ തൊഴിലാളികളുടെ ഇടയിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, സ്വന്തം വീട് പണിത സ്ത്രീകളുണ്ട്, മക്കളെ സ്വന്തം കാലിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഉന്നത തലത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ വിദ്യാഭ്യാസമുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ ഞങ്ങളെ തന്നെ വാർത്തെടുത്തു എന്ന് തന്നെ പറയാം. അത് ഞങ്ങൾ അധ്വാനിക്കുന്ന സ്ത്രീകളെ കരുത്താണ്.
മാലിന്യമലയുടെ ചരിത്രം പേറിയ ബ്രഹ്മപുരവും കുരീപ്പുഴയും ഗുരുവായൂരിലെ ചൂൽപ്പറമ്പും haritha karma sena തിരിച്ചുപിടിച്ച പൊതു ഇടങ്ങളാണ്. ഗുരുവായൂരിൽ ശവക്കോട്ട എന്നറിയപ്പെട്ടതുൾപ്പെടെ അനേക മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ഇന്ന് പൂങ്കാവനങ്ങളും പാർക്കുകളുമായി മാറിയിട്ടുണ്ട്. മാലിന്യ പരിപാലന രംഗത്ത് കേരളം കൈവരിച്ച മാറ്റത്തിന് ഹരിതകർമ്മസേനയുടെ വിയർപ്പുണ്ട്, ഒരുപാട് അധ്വാനമുണ്ട്. എന്നാൽ നിലവിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപം ഏറ്റുവാങ്ങുന്ന തൊഴിലാളി സമൂഹവും ഇവരുടേതാണ്. മാലിന്യം പെറുക്കി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരെന്ന മാധ്യമങ്ങളുടെ ഫീച്ചർ സ്റ്റോറികൾക്കും അപ്പുറമാണ് ഈ തൊഴിലാളികളുടെ നിത്യജീവിതം.
ആറ് മണിക്കാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. പക്ഷെ ഞങ്ങൾ വീട്ടിലൊരു മൂന്ന് മണിക്കെങ്കിലും ഉണരണം. കാരണം വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തേക്ക് പോരാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ട് ഉച്ചക്കത്തേക്കുള്ള സംഗതിയും കൂടെ രാവിലെ ആ സമയത്തിനുള്ളിൽ ചെയ്ത് വെക്കണം. കാരണം വണ്ടി, കോർപ്പറേഷൻ്റെ വണ്ടി കൃത്യമായിട്ട് കിട്ടാത്തൊരവസ്ഥകൾ ഉണ്ടാവാറുണ്ട്, ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എട്ട് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളെ എടുക്കൽ കഴിയും. കാരണം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് കറക്റ്റ് ചെയ്ത് ഒരു ഏരിയയിൽ കൊണ്ടുവെക്കുന്ന സമയം എട്ട് മണിയാകുമ്പോഴത്തേനേ കഴിയും. പക്ഷെ നമ്മളുടെ ബാധ്യത തീരണമെങ്കിൽ ഇത് മുഴുവൻ കോർപ്പറേഷൻ്റെ വണ്ടിയിലേക്ക് മാറ്റി കയറ്റി അത് അത് ആ ചാക്കും പാത്രങ്ങളും ഒക്കെ കിട്ടി അതൊക്കെ വൃത്തിയാക്കി വീണ്ടും വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം പിടിക്കും. ഉച്ചയോടടുക്കും. വണ്ടി വരാൻ നേരം വൈകിയാൽ ചില സമയത്ത് നാല് മണി വരെയൊക്കെ ആയി പോവാറുണ്ട്.
ഞങ്ങൾ വീടുകളിൽ നിന്നിട്ട് പ്ലാസ്റ്റിക് കവർ ചാക്കിലാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇന്ന് ഓരോ സ്ഥലത്ത് ഓരോ വീടുകളിൽ പോയാൽ ഓരോ ഏരിയകളുണ്ടാവും. ആ ഏരിയ കേന്ദ്രീകരിച്ച് നമ്മൾ പോകും. അൻപത് വീടിന് ഈ രണ്ട് ആൾക്കാർ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. ആ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് നമ്മൾ ഈ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ചാക്കുകൾ ഓരോ സ്ഥലത്ത് സെൻറ്ററിൽ വെക്കും. അത് പിറ്റേന്ന് നമ്മൾ എഴുതി കൊടുത്ത പ്രകാരമാണ് കോർപ്പറേഷൻ്റെ വണ്ടി വന്നിട്ട് അത് ലോഡിങ്ങിൽ പോയി പോവുക.
സ്ഥാപനങ്ങളിൽ നിന്നായാലും ഒരു ചാക്കിന് നൂറും വീടുകളിൽ നിന്ന് ഒരു ചാക്കിന് അറുപതാണ്. അത് തന്നാൽ മാത്രമേ ഞങ്ങൾ പൈസ വാങ്ങുന്നുള്ളൂ, അല്ലാതെ തരാതെ ഇതുവരെ ഞങ്ങൾ അങ്ങനെ വാങ്ങിയിട്ടില്ല.
മാലിന്യമുക്ത നവകേരളമെന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാനത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ കൂടുതൽ സജീവമാക്കാനൊരുങ്ങുന്ന സർക്കാരിന് മുന്നിൽ ഈ തൊഴിലാളികൾക്കൊരപേക്ഷയുണ്ട്. അത് തങ്ങൾക്ക് കൃത്യമായൊരു മാസവേതനം നിശ്ചയിക്കണമെന്നാണ്. ഹരിതകർമ്മസേനയെ സർക്കാർ കാണുന്നത് കേരളത്തെ വൃത്തിയായി സൂക്ഷിക്കാനുള്ള ശുചിത്വ സൈന്യമായാണ്. ആ സൈന്യത്തിന് E S I, P F പോലെയുള്ള ആനുകൂല്യങ്ങൾ കൂടി നൽകി തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ബാധ്യത ഈ ആശയം കൊണ്ടുവന്ന ഇടതുപക്ഷ സർക്കാരിനു തന്നെയാണ്. അല്ലാത്ത പക്ഷം കേരളത്തെ മനോഹരമാക്കാൻ വിയർപ്പൊഴുക്കിയ ഒരു തൊഴിൽ സമൂഹത്തോട് കാണിച്ച കൊടിയ അനീതിയായി ചരിത്രം അതിനെ അടയാളപ്പെടുത്തും.
വീട്ടുകാർ തരുന്ന അറുപത് രൂപ മാത്രമാണ് ഞങ്ങൾക്കുള്ള ശമ്പളം. ഞങ്ങളൊരു ദിവസം ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണി പോയില്ലെങ്കിൽ ആ പൈസ കിട്ടൂല. അപ്പോൾ ഞങ്ങൾ മുപ്പത് ദിവസം വർക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് ദിവസം എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ലീവാണെങ്കിൽ ആ പത്ത് ദിവസത്തെ പൈസ പോവും. അപ്പം അങ്ങനല്ലാതെ നിശ്ചിതമായൊരു തുക ആണെങ്കിൽ നമുക്ക് ഒരു മാസം പണി ഉണ്ടെങ്കിൽ ആ ഒരു മാസത്തെ ശമ്പളം കിട്ടുമല്ലോ. അങ്ങനെ ആവുന്നതാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വന്ന ഒരു ജോലിയാണിത്. അപ്പം ഞങ്ങളെ സർക്കാർ ഞങ്ങളെ ഏറ്റെടുക്കണം. ഞങ്ങൾ അത്രയും വിനീതമായിട്ട് അവരോട് അപേക്ഷിക്കുകയാണ്. എല്ലാവരും അത്രയും പാവപ്പെട്ട സ്ത്രീകളുമാണ്, പിന്നെ പ്രായമുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഓരോ ഒന്നും ഇതിൽ നിന്ന് ഒഴിവാക്കും ചെയ്യരുത്. ഓരോ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുത്തും കൊണ്ട് വീട്ടിൽ അവശതയിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. എന്തെങ്കിലും ഒരു മാസത്തിലൊരു salary എന്നുള്ള രീതിയിൽ, കാരണം നാടിനെ സേവിച്ചവരാണല്ലോ, അപ്പം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നാളെ ഞങ്ങളും ആ രീതിയിൽ തന്നെ ഇരിക്കാനുള്ളവരാണ്.
രോഗികളുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു ചേച്ചി ഉണ്ട്. ആ ചേച്ചി ഭർത്താവ് മാത്രമേ ഉള്ളൂ. ആ ചേച്ചീൻ്റെ വരുമാനം കൊണ്ടാണ് ആ ഏട്ടന് മരുന്ന് പോലും വാങ്ങുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു നിശ്ചിതമായ ആ ഏട്ടനെ കാണിക്കാൻ പോവുകയാണെങ്കിൽ ആ ചേച്ചി രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ലീവ് എടുക്കും. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതെ നിശ്ചിതമായ ഒരു വരുമാനം ഞങ്ങൾക്കുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു നല്ലൊരു കാര്യമാണ്.
ഞങ്ങൾ ജോലി ചെയ്താലേ ഞങ്ങൾക്ക് ശമ്പളമുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങൾ ലീവ് എടുത്താൽ അവർ ലീവ് തന്നാലും ഒന്നും ഞങ്ങൾക്ക് ശമ്പളമില്ല, പൈസ കുറയ്ക്കും. ആ, ഉണ്ടാവലുണ്ട്. അത് ഞങ്ങളിപ്പോൾ ഈ മാസം ഇപ്പം ഇത്ര പണിയെന്ന് പറഞ്ഞിട്ടുണ്ടാവും. വാർഡുകൾ ഇരുപത്തിമൂന്ന് വാർഡാണ് അപ്പം ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ വാർഡുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്ക് പണി ഉണ്ടാവില്ല. അപ്പോൾ ആ കല ഒരു കലണ്ടർ ഉണ്ട്, ആ കലണ്ടർ വരുന്നവരെ എത്ര ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്ക് പൈസ കിട്ടാറില്ല.
കിട്ടാണ്ട് ആവാറുണ്ട്. കാരണം നിങ്ങൾ തരാമെന്ന് പറയും, പിന്നെ വാടകക്കാരൊക്കെ ആണെങ്കിൽ ഓരങ്ങ് ഒഴിഞ്ഞു പോണ മിണ്ടുക പോലുമില്ല. പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത് നമ്മളെ സാമ്പത്തികപരമായിട്ടൊന്ന് എന്തെങ്കിലും കാണണം എന്നുള്ളത്, കൂടെ കൂടെ നിൽക്കണം എന്ന് തന്നെയാണ് സർക്കാരിനോട് പറയാനുള്ളത്. സർ നിൽക്കുന്നുണ്ട് സർക്കാർ പല കാര്യങ്ങൾക്കും. ഇപ്പോൾ ഒരു വീട്ടുപണിക്ക് പോലും പ പോകാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് ഞങ്ങൾ ഇതിൻ്റെ തന്നെ ഒരു എഫക്റ്റായി മാറിപ്പോയതുകൊണ്ട് ഇപ്പോൾ വേറെ എവിടെയും പോയൊരു വീട്ടുപണിക്കൊക്കെ പോവുകയാണെങ്കിൽ ആ ബാധ്യത ഭാരം ഏൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അവർ എന്ന് പറഞ്ഞാൽ ഞാ ഞങ്ങളൊക്കെ പോലെ തന്നെ ഏറ്റവും അടിത്തട്ടിലുള്ള സ്ത്രീകളാണ്. അവിടെ ജാതി പ്രശ്നമില്ല, മതം പ്രശ്നമില്ല, പട്ടിണി മാറ്റാൻ ഒരു ജോലി എന്ന രീതിയിലാണ് പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള സ്ത്രീകളൊക്കെ മുന്നോട്ട് വന്നത്. kudumbashree കൂടെയാണ് വന്നത്. രാവിലെ എങ്ങനെ എണീച്ച് പോവും, കാരണം വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് അങ്ങനെ പോണത്. എന്നാൽ ഭയങ്കര സന്തോഷമാണ് അത്രയും ആൾക്ക്, സ്ത്രീകൾക്ക്, ഏറ്റവും ഞങ്ങളെപ്പോലെ അടിത്തട്ടിലുള്ള സ്ത്രീകൾക്ക് അതൊരു ജോലിയാണ്. അതുകൊണ്ട് അവർ ആ കാര്യത്തിൽ ഭയങ്കര തൃപ്തരുമാണ്. എന്നാൽ ഈ ജോലിയിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ, ഹരിതകർമ്മസേന സ്ത്രീകൾ ആ തരത്തിൽ സുരക്ഷിതരല്ല. അവർക്ക് ഇവർ ഈ സർക്കാരിൻ്റെയും ഈ കോർപ്പറേഷൻ്റെയും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയൊക്കെ അണ്ടറിലാണല്ലോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്കൊരു ആ തരത്തിൽ അവരെ തൊഴിലാളികളായി അംഗീകരിച്ച് മനുഷ്യരായി പരിഗണിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുക. എന്തൊക്കെയാണ് അവർക്ക് മനുഷ്യർ എന്ന രീതിയിൽ അവർക്ക് അവരെങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, തൊഴിലാളി എന്ന രീതിയിൽ എങ്ങനെയൊക്കെയാണ് അവരെ പരിഗണിക്കേണ്ടത്, അവർക്ക് ആ തരത്തിൽ തൊഴിൽ അവകാശങ്ങളോ അവർ ഇ എസ് ഐ കൊടുക്കുക, ആരോഗ്യത്തിന് സുരക്ഷിതത്വം എന്ന രീതിയിൽ ഇ എസ് ഐ കൊടുക്കുക, ഒരു ശമ്പളം ഫിക്സ് ചെയ്യുക. ഇവരൊക്കെ ശമ്പളങ്ങളുടെ കണക്കൊക്കെ സർക്കാരിനറിയാമല്ലോ, kerala സർക്കാരിനറിയാമല്ലോ. അപ്പോൾ ഒരു ഒരേ ലെവലിൽ ഇവർക്കൊരു ശമ്പളം കൊടുക്കുക, ഒരേ ലെവലിൽ തന്നെ ഇവർ വർക്ക് ചെയ്യുക.
അങ്ങനെ ഒരു സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ അതൊരു തൊഴിലാളികളായിട്ട് അവരെ അംഗീകരിക്കാൻ പറ്റുക, അതാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം ഏത് കാലമായി ഇവർ കുറേ കാലങ്ങളായിട്ട് ഇവർ ഈ തരത്തിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. അവരെ കൈകളും അവരെ ശരീരമൊക്കെ കണ്ടാൽ തന്നെ അറിയാം അവരൊരു വൈറ്റ് കോളർ ജോബല്ല ചെയ്യുന്നത്. ഏ അപ്പോൾ അത്രയും ഇറങ്ങിച്ചെന്ന് നമ്മുടെ നഗര കേരളത്തിനെ വൃത്തിയിൽ കൊണ്ടു നടക്കാൻ വേണ്ടി ഒരു കൂട്ടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു കൂട്ടം സ്ത്രീകൾ തയ്യാറായിട്ട് വരിക. അപ്പം അവരെ പരിഗണിക്കേണ്ടതുണ്ട്.